എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി വെജിറ്റബിൾ ബിരിയാണീന്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നത്. വെജിറ്റബിൾ ബിരിയാണി കൂടെ നല്ലൊരു ചിക്കൻ ഫ്രൈന്റെ റെസിപ്പി കൂടിയുണ്ട്. സാധാരണ നമ്മൾ വെക്കുന്ന പോലത്തെ വെജിറ്റബിൾ ബിരിയാണിയല്ല, ഇത് പ്രത്യേക രുചിയിലുള്ള നല്ലൊരു ബിരിയാണി റെസിപ്പിയാണ്. ചിക്കൻ ബിരിയാണിയും beef ബിരിയാണിയും മട്ടൻ ബിരിയാണിയും അങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്ന മറ്റേ ഏത് തരം ബിരിയാണിനേക്കാളും രുചിയോടെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി കൂടിയാണ്. നിങ്ങൾ ഈ ഒരു വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എന്നും ഈ ഒരു ബിരിയാണി മതി, മറ്റൊരു ബിരിയാണി വേണ്ടാന്ന് പറയും. അത്രയും ടേസ്റ്റാണ്. അപ്പം ഞാൻ ഒരുപാട് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ആദ്യം തന്നെ നമുക്ക് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള അരിയൊന്ന് വെള്ളത്തിൽ കുതിർത്തി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു ബൗളിലേക്ക് 3 കപ്പ് ബസ്മതി റൈസാണ് എടുത്തിന്, അത് ഇട്ട് കൊടുക്കുക. ബസ്മതി റൈസ് തന്നെ വേണമെന്നില്ല, ജീരകശാല റൈസ് വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കാം. ബസ്മതി റൈസ് ആകുമ്പോൾ ഒരു 20 മിനിറ്റ് കുതിർത്തി വെച്ചിട്ട് ഉണ്ടാക്കുക. ജീരകശാല റൈസ് കൊണ്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കുതിർത്തി വെക്കണ്ട, കഴുകിയതിന് ശേഷം അതിന്റെ വെള്ളമൊന്ന് കളഞ്ഞെടുത്താൽ മതി. എടുക്കുന്ന സമയത്ത് നല്ല ക്വാളിറ്റിയുള്ള അരി തന്നെ നോക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിതാ അരിയെല്ലാം നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് 20 മിനിറ്റോളം അടച്ച് കുതിരാനായിട്ട് മാറ്റി വെക്കാം. കൂടുതൽ ടൈം വെക്കണ്ട, 20 മിനിറ്റ് ആകുമ്പോൾ ഇതിന്റെ വെള്ളം ഒന്ന് ഊറ്റിക്കളയണം, അത് മറക്കരുത്. ഇനി നമുക്ക് നമ്മൾ വെജിറ്റബിൾ ബിരിയാണിയെല്ലാം ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിലേക്ക് ചേർക്കാനുള്ള വെജിറ്റബിൾസ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കോളിഫ്ലവർ ഇതാ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, നന്നായിട്ട് കഴുകിയെടുത്തതാണ്. പിന്നെ ഒരു ചെറിയ ക്യാരറ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയ ക്യാപ്സിക്കം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾസ് എല്ലാം നിങ്ങൾക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പിന്നെ ഒരു 4 പയർ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, പച്ചപ്പയറില്ലേ അതാണ്. ഒരു കപ്പ് ഗ്രീൻ പീസ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു 4-5 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം കുക്കറിൽ ഇട്ടിട്ട് ഒരു 2-3 വിസിൽ വരുന്നത് വരെ വേവിച്ചാൽ മതി. ഒരുപാട് ഓവറായിട്ട് വെന്ത് പോവരുത്. ഇനി ഈ ഗ്രീൻ പീസ് ഒന്ന് മാറ്റി വെക്കുക. എന്നിട്ട് ബാക്കിയുള്ള വെജിറ്റബിൾസിലേക്ക് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളകിന്റെ പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും ഹാഫ് ലെമണും പിഴിഞ്ഞു കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു മുട്ട കൂടെ പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കി എല്ലാ മസാലയെല്ലാം ഈ ഒരു വെജിറ്റബിൾസിലേക്ക് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക.
അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 20 മിനിറ്റോളം അടച്ചിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിതിൻ്റെ കൂടെ ഒരു ChickenFry കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ 1 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിന്. ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വലുപ്പമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂണോളം ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം പൊടിച്ചത്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഹാഫ് ലെമൺ പിഴിഞ്ഞ് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി. പിന്നെ 1 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ, കോൺഫ്ലോർ ഇല്ലെങ്കിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരമണിക്കൂറോളം അടച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. വെക്കുന്ന സമയത്ത് ഫ്രിഡ്ജിൽ വെക്കുക. എന്നാൽ പെട്ടെന്ന് തന്നെ മസാലയെല്ലാം ചിക്കനിലേക്ക് നന്നായിട്ട് പിടിച്ചോളും. ഇനി ഞാനിതാ ഒരു പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് 3 മീഡിയം സൈസിലുള്ള സവാള ഇതാ ഇതുപോലെ കനം കുറച്ചൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുക്കാം. സവാള ഫ്രൈ ചെയ്തെടുക്കാനാണ്. നമുക്ക് മസാലയിലും ഇടണം, അതുപോലെ തന്നെ ബിരിയാണി ദം ചെയ്യുന്ന സമയത്തും ഇടണം. അപ്പോൾ 3 മീഡിയം സൈസിലുള്ള സവാളയാണ് എടുത്തിന്. അപ്പോൾ ഇതാ സവാള മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് നമുക്കിതാ ഈ ഒരു രീതിയിൽ ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഒരുപാട് കളർ മാറാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട. ഈ ഒരു കളറാകുന്ന സമയത്ത് തന്നെ കോരി മാറ്റുക. അത് നമ്മൾ കോരി വെച്ചെടുത്തുനിന്നും കുറച്ചൊന്ന് കളറ് മാറും. ഒരുപാടായിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സവാള മസാലയിൽ ഇട്ട് കഴിഞ്ഞാൽ മസാലക്ക് കയ്പ്പ് ടേസ്റ്റ് വരും. അതുകൊണ്ട് ഈ ഒരു കളറാകുന്ന സമയത്ത് തന്നെ എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. സവാള മുഴുവനും എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇതാ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് കളർ മാറി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് മുന്തിരി കൂടെ ഇട്ട് കൊടുക്കുക. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക. മുന്തിരി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റെഡിയാവും. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തന്നെ നമുക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അതൊരു 20 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇങ്ങനെ ഫ്രൈ ചെയ്ത് വെക്കുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് ബിരിയാണിക്ക്. സാധാരണ നമ്മൾ വെജിറ്റബിൾ ബിരിയാണി വെക്കുന്നത് പോലെയല്ല, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതാ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വെജിറ്റബിൾസ് എല്ലാം അത്യാവശ്യം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലായാൽ മതി കേട്ടോ. ഈ ഒരു രീതിയിലാകുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഒരുപാടങ്ങ് ആയി പോകണ്ട. ഈ ഒരു രീതിയിലാകുമ്പം തന്നെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. വെജിറ്റബിൾസ് ഒന്നും ഒരുപാടങ്ങ് ഫ്രൈ ആയി അങ്ങനെ വെന്ത് പൊട്ടിപ്പോകരുത്. ഈ ഒരു രീതിയിലാകുമ്പം തന്നെ കോരി മാറ്റണം. അപ്പോൾ ഇതാ വെജിറ്റബിൾസ് എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലൊരു ഉരുളിയാണ് അടുപ്പത്ത് വെച്ച് കൊടുത്തിന്. അതിലേക്ക് നമ്മൾ വെജിറ്റബിൾസ് ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു ഓയിലിൽ നിന്ന് 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ നല്ല ചൂടുള്ള ഓയിലാണ്. അതിലേക്ക് ഒരു 2 വലിയ സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 5 പച്ചമുളക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും പച്ചമുളകിൻ്റെയും ഒക്കെ ആ ഒരു പച്ച ടേസ്റ്റ് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. മുളക് പൊടി കൂടി പോകണ്ട, ഒരു അര ടീസ്പൂണോളം മാത്രം മതി. അങ്ങനെ പൊടികൾ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയ തക്കാളി ഇതുപോലെ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ചെറിയ തീയിലിതൊന്ന് ഒരു 2-3 മിനിറ്റോളം ഒന്ന് അടച്ച് വെക്കാം. തക്കാളി ഒന്ന് വെന്തുടയണം. അതിന് വേണ്ടിയിട്ട് ചെറിയ തീയിൽ ഒരു 2-3 മിനിറ്റോളം ഒന്ന് അടച്ച് വെക്കുക. വെക്കുന്ന സമയത്ത് ചെറിയ തീയിൽ തന്നെ വെക്കുക, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. അങ്ങനെ ഇതാ നമ്മൾ തക്കാളി വേവാനായിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 3 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. തക്കാളിയെല്ലാം അത്യാവശ്യം നല്ലതുപോലെ തന്നെ വെന്തുടഞ്ഞിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മല്ലി പുതിനയില കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. പിന്നെ ഹാഫ് ലെമൺ പിഴിഞ്ഞ് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച സവാള ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മാത്രം ബാക്കി വെച്ചിട്ട് ബാക്കി മുഴുവനും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് ബാക്കി വെച്ചാൽ മതി, നമുക്ക് ദം ചെയ്യുന്ന സമയത്തൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. ബാക്കി മുഴുവനും ഇതിലേക്ക് ഇട്ടതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അങ്ങനെ സവാള കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ മാറ്റി വെച്ച ആ ഒരു ഗ്രീൻ പീസ് ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പം മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇട്ട് കൊടുത്ത വെജിറ്റബിൾസ് ഒന്നും അധികം ഉടയാത്ത രീതിയിൽ ഒന്ന് മിക്സാക്കി കൊടുക്കുക.
അപ്പോൾ ഇതാ വെജിറ്റബിൾസ് എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഉപ്പെല്ലാം നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കുക. ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ട്, കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുപ്പ് ഓഫാക്കിയതിന് ശേഷം ഇത് അടച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് ചോറ് റെഡിയാക്കാം. അപ്പോൾ ഇതാ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ഗീയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതെല്ലാം ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു 3 ഏലക്കായി, 3 ഗ്രാമ്പു, ചെറിയ 2 കഷ്ണം പട്ട, കുറച്ച് ചെറിയ ജീരകം, 2 ബേ ലീഫ് കൊടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കളറൊക്കെ ഒന്ന് മാറി തുടങ്ങുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. കറിവേപ്പില കൂടെ ഇട്ടിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അരി നമ്മൾ കുതിർത്തി വെച്ച അരി 20 മിനിറ്റ് ആയപ്പോൾ ഞാൻ അതിൻ്റെ വെള്ളമൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു അരിപ്പയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടേനു. വെള്ളമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. അതിട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റോളം നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു ചോറ് വറുത്തിട്ടാണ് വെക്കുന്നത്, അരി വറുത്തിട്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഞാനിതാ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചേർക്കുമ്പോൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. കറിവേപ്പില ഇട്ടതിന് ശേഷം ഇത് ഇട്ട് കൊടുക്കുക. ഞാൻ മറന്നു പോയതാണ്, ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇട്ടാൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാനിതാ ഇതിലേക്ക് കുറച്ച് ഗ്രീൻ പീസ് വേവിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അരി നല്ലതുപോലെ വറുത്തിട്ടാകുമ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതാ ഇപ്പോൾ അരി നല്ലതുപോലെ വറുത്ത് നല്ലൊരു മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ 1 കപ്പ് അരിക്ക് 2 കപ്പ് എന്ന അളവിനാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മളിതുപോലെ വറുത്തിട്ട് വെക്കുന്നത് കൊണ്ട് തന്നെ നല്ല തിളക്കുന്ന വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. വറുക്കാണ്ടാണ് വെക്കുന്നതെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചതിന് ശേഷം അരി ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ വേവിൽ വ്യത്യാസം വരും. അതുകൊണ്ട് ഇതുപോലെ വെക്കുന്ന സമയത്ത് നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ലെമൺ പിഴിഞ്ഞ് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റാനായിട്ട് വെയിറ്റ് ചെയ്യാം. അടച്ച് വെക്കണ്ട, തുറന്ന് വെച്ചിട്ട് തന്നെ വെള്ളമൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ ഇതാ വെള്ളമൊക്കെ അത്യാവശ്യം നല്ലതുപോലെ തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒന്ന് ലെവലാക്കി കൊടുക്കുക. എന്നിട്ട് ഏറ്റവും കുറഞ്ഞ തീയിൽ, ചെറിയ തീയിൽ നമുക്കിതൊരു 6-7 മിനിറ്റോളം ചെറിയ തീയിൽ അടച്ച് വെക്കുക. അപ്പോഴത്തേക്ക് നമ്മൾ ചോറെല്ലാം നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ ഇതാ നമ്മൾ ചോറ് വേവാനായിട്ട് ചെറിയ തീയിൽ അടച്ച് വെച്ചിട്ട് 6 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇതാ ചോറെല്ലാം അത്യാവശ്യം നല്ലതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വേവ് കൂടിയിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല, ആ ഒരു രീതിയിൽ കണക്കായിട്ടുള്ള വേവായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയിലേക്ക് ചോറിട്ടിട്ടൊന്ന് ദം ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളെ മസാലയിലേക്ക് ചോറിൽ നിന്നും പകുതിയോളം ചോറിട്ട് കൊടുക്കുക. പകുതിയോളം ചോറിട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ലെവലാക്കി കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം വറുത്തത് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള ചോറ് മുഴുവനും ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്ന് ലെവലാക്കി കൊടുക്കുക. ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് ലെവലാക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഗരം മസാല ഇങ്ങനെ വിതറി കൊടുക്കുക. പിന്നെ സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി, മല്ലിയില കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പോണാക്കിയിട്ട് ചെറിയ തീയിൽ ഒരു 20-25 മിനിറ്റോളം അടച്ചിട്ടൊന്ന് ദം ചെയ്യാം. അപ്പോൾ ഇതാ ഇതൊന്ന് അടച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാനിതാ ഇതുപോലൊരു വെയിറ്റ് എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. വെയിറ്റുള്ള എന്തെങ്കിലും എടുത്ത് വെച്ച് കൊടുത്താൽ മതി, എയർ ഒട്ടും പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതവിടെ നിന്ന് ദമ്മാവട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂറെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വെജിറ്റബിൾസ് എല്ലാം ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു ഓയിലുണ്ടല്ലോ, അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് ഇത് ഫ്രൈ ആക്കി എടുക്കാം. ഒരു ഭാഗം അത്യാവശ്യം ഒന്ന് ഫ്രൈ ആകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ 2-3 പ്രാവശ്യം തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മൾ ബിരിയാണി ദം ചെയ്യാനായിട്ട് വെച്ചിട്ട് 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അടുപ്പ് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. അടുപ്പ് ഓഫാക്കിയിട്ട് ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോൾ ഇതൊന്ന് തുറന്നാൽ മതി. അപ്പോൾ ഇതാ അങ്ങനെ 10 മിനിറ്റോളം കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്നിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ചൂടോടെ തന്നെ സെർവിങ് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. കാണാൻ തന്നെ അടിപൊളിയാണ്. കാണാൻ മാത്രമല്ല കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ ഞാനിതാ ഇതുപോലൊരു സെർവിങ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ ആക്കിയതിന് ശേഷം ഞാൻ എടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ടേനു. ബാക്കിയുള്ളത് വീഡിയോ എടുക്കാൻ വിട്ടുപോയിന്. നന്നായിട്ട് ഫ്രൈ ആയതിന് ശേഷം എടുത്ത് മാറ്റുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് സവാളയും മല്ലിയില കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് ഈ ഒരു ചിക്കൻ ഫ്രൈ ആക്കിയത്. ഇതാ ഈ ഒരു രീതിയിൽ ഫ്രൈ ആകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയാൽ മതി കേട്ടോ. ആ ഒരു ഭാഗം കിട്ടിയിട്ടില്ല, വിട്ടുപോയിന്.
പിന്നെ ഇതാ ഞാൻ കുറച്ച് തൈരും റെഡിയാക്കിയിട്ടുണ്ട്. തൈരും പപ്പടവും ചിക്കൻ ഫ്രൈ എല്ലാം കൂട്ടിയിട്ട് കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ബിരിയാണി ഉണ്ടാക്കി നോക്കുക. നമുക്ക് പാർട്ടികളിലായാലും ഈദിനായാലും ഏത് സമയത്തും ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ബിരിയാണിയാണ്. ഇനി ചിക്കൻ ബിരിയാണിയും beef ബിരിയാണിയും മട്ടൻ ബിരിയാണിയൊന്നും ഇല്ലെങ്കിലും ഇതുപോലൊരു വെജിറ്റബിൾ ബിരിയാണി ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയാക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടമായ അഭിപ്രായം പറയാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത പുതിയ നല്ല റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.